Cross ന്യൂസിലേക്ക് സ്വാഗതം. പ്രമേഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുന്നത്. പ്രമേഹ രോഗത്തെക്കുറിച്ച് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. കേരളം പ്രമേഹ രോഗികളുടെ നാടാണെന്നാണ് പറയപ്പെടുന്നത്. എന്നാലും നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മുടെ സമൂഹത്തിൽ കാണുന്ന ഒരു രോഗമാണ് പ്രമേഹം. പ്രമേഹ രോഗം എന്താണ്? പ്രമേഹം മാറുമോ? പ്രമേഹ രോഗം വന്നാൽ എന്ത് ചെയ്യണം? പ്രമേഹം കണ്ടെത്താനുള്ള ടെസ്റ്റുകൾ എന്തൊക്കെയാണ്? ഇങ്ങനെ പ്രമേഹവുമായി ബന്ധപ്പെട്ട് ഒരു വ്യക്തി അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. വീഡിയോ തുടക്കം മുതൽ അവസാനം വരെ കാണുക. നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങളും മറ്റും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. എന്താണ് പ്രമേഹ രോഗം? പ്രമേഹ രോഗം എന്നത് നമ്മുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുവാൻ സാധിക്കാതെ വരുന്നതാണ്. പ്രമേഹ രോഗം എങ്ങനെയാണ് കണ്ടെത്തുന്നത്? പ്രമേഹ രോഗത്തിൻ്റെ പരിശോധനയെക്കുറിച്ച് സാധാരണ എല്ലാവർക്കും അറിയാവുന്നതാണ്. രക്തപരിശോധനയിലൂടെയാണ് പ്രമേഹ രോഗം നമ്മൾ നിർണ്ണയിക്കുന്നത്. രക്തപരിശോധന ഒന്ന് ഒരു രീതിയിലുള്ള രക്തപരിശോധന എന്ന് പറഞ്ഞാൽ രാവിലെ ആഹാരത്തിന് മുമ്പാണ് രക്തം പരിശോധിക്കുന്നത്. ഈ രക്തം പരിശോധിക്കുമ്പോൾ നമ്മുടെ ബ്ലഡ് ഷുഗർ ലെവൽ നൂറിൽ എഴുപതിനും നൂറിനും ഇടയ്ക്കാണെങ്കിൽ നമുക്ക് രോഗമില്ല. നൂറിനും നൂറ്റി ഇരുപത്തഞ്ചിനും ഇടയ്ക്കാണെങ്കിൽ നമുക്ക് രോഗാവസ്ഥയിലേക്കുള്ള യാത്രയിലാണ്, രോഗിയായിട്ടില്ല, എന്നാൽ രോഗിയായി മാറാനുള്ള സാധ്യതയുണ്ട്. നൂറ്റി ഇരുപത്തഞ്ചിൽ കൂടുതലാണെങ്കിൽ തീർച്ചയായും നമ്മൾ പ്രമേഹ രോഗി തന്നെയാണ്, നമ്മൾ മെഡിസിൻ എടുക്കണം. അതിനുശേഷം നമ്മൾ ആഹാരത്തിന് ശേഷമുള്ള നമ്മുടെ ബ്ലഡ് ഷുഗർ പരിശോധിക്കണം. ആഹാരത്തിന് ശേഷം രണ്ട് മണിക്കൂറിനുള്ളിൽ നമ്മൾ രക്തം പരിശോധിക്കണം. മറ്റൊരു പരിശോധന എന്ന് പറയുന്നത് H B A one C എന്നാണ്. രണ്ട് മൂന്ന് മാസത്തിനിടയിലുള്ള നമ്മുടെ ശരാശരി രക്ത ഷുഗർ ലെവൽ, നമ്മുടെ രക്തത്തിലുള്ള ശരാശരി ഷുഗറിൻ്റെ അളവ് കണ്ടുപിടിക്കുന്ന പരിശോധനയാണ്. കുറെ കൂടി നമുക്ക് രോഗമുണ്ട് എന്ന് നമുക്ക് പൂർണ്ണമായും നിശ്ചയിക്കാൻ സാധിക്കുന്ന ഇത്തരം ഈ പരിശോധനയിലൂടെയാണ്. ഒരാളുടെ രക്തത്തിലെ H B A one C നാല് നാലിനും അഞ്ച് പോയിൻറ്റ് ആറിനും ഇടയിലാണെങ്കിൽ അത് നോർമലാണ്, രോഗമില്ല എന്ന് തീരുമാനിക്കാം. എന്നാൽ അഞ്ച് പോയിൻറ്റ് ആറിനും ആറ് പോയിൻറ്റ് അഞ്ചിനും ഇടയിലാണെങ്കിൽ അത് രോഗാവസ്ഥയിലേക്കാണ്, നമ്മൾ രോഗിയായി മാറുവാൻ സാധ്യതയുണ്ട്, രോഗം വരും എന്നാണ്. എന്നാൽ അത് ആറ് പോയിൻറ്റ് അഞ്ചിന് മുകളിലാണെങ്കിൽ നമുക്ക് രോഗമുണ്ട്. എപ്പോഴും നമ്മുടെ ഷുഗർ ലെവൽ നമ്മൾ അഞ്ച് പോയിൻറ്റ് ആറിന് താഴെ നിർത്തണം, എങ്കിൽ മാത്രമേ നമുക്ക് രോഗമില്ല എന്ന് തീരുമാനിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ H B A one C പരിശോധനയിലൂടെ നമുക്ക് നമ്മുടെ മൂന്ന് മാസത്തെ ഷുഗർ ലെവൽ അറിയുവാൻ സാധിക്കും. ശരാശരി ഷുഗർ അപ്പോൾ ചിലപ്പോൾ ചില സാധനങ്ങൾ കൂടിയും കുറഞ്ഞുമൊക്കെ നിൽക്കാം. അപ്പം ചിലപ്പം ഫാസ്റ്റിംഗ് ഷുഗർ എടുക്കുമ്പോൾ ചിലരുടെ നൂറ്റി ഇരുപത്തഞ്ചോ നൂറ്റമ്പതോ ഒക്കെ വന്നാൽ, ഒരു ദിവസം വന്നാൽ അതൊരു രോഗിയാണെന്ന് നമുക്ക് പെട്ടെന്ന് തീരുമാനിക്കാൻ സാധിക്കുകയില്ല. അടുത്ത ദിവസം രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞ് ഷുഗർ പരിശോധിക്കുമ്പോൾ അത് നോർമലായിരിക്കാം. എച്ച് ബി എ വൺ സിയിൽ നമ്മൾ കണ്ടെത്തുന്നത് ശരാശരി ഷുഗറാണ്. അത് നമുക്ക് സിക്സ് പോയിൻറ്റ് ഫൈവിന് മുകളിലാണെങ്കിൽ നമുക്ക് രോഗമുണ്ട്. നമ്മൾ തീർച്ചയായും മെഡിസിൻ കഴിക്കണം, രോഗം മാറ്റിയെടുക്കണം. പ്രമേഹം നമ്മുടെ ഏതൊക്കെ അവയവങ്ങളെ ബാധിക്കും, എങ്ങനെയൊക്കെ നമ്മുടെ ശരീരത്തെ ബാധിക്കും, അത് നമ്മൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതെല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യമാണ്. പ്രമേഹം എന്ന് പറയുന്ന രോഗം നമ്മുടെ ശരീരത്തെ വളരെ പതിയെ പതിയെ മാത്രമേ ബാധിക്കുകയുള്ളൂ. നമ്മുടെ ശരീരത്തിലെ ഓരോരോ അവയവങ്ങളെ, കണ്ണ്, ചെവി, നമ്മുടെ ഹൃദയം, വൃക്കകൾ, നമ്മുടെ പാദങ്ങൾ, കൈകൾ, നമ്മുടെ ഞരമ്പുകളെല്ലാം, നാഡീഞരമ്പുകളെല്ലാം മൊത്തത്തിലും ബാധിക്കുന്ന രോഗമാണ് പ്രമേഹം. അത് പ്രമേഹം തുടക്കത്തിലെ ആദ്യത്തെ ഒരു അഞ്ച് വർഷം നമ്മൾ വളരെയധികം ശ്രദ്ധിച്ചാൽ നമുക്ക് പ്രമേഹം മാറ്റിയെടുക്കുവാൻ, പൂർണ്ണമായും മാറ്റിയെടുക്കുവാൻ സാധിക്കും. പ്രമേഹം രണ്ട് വിധത്തിലുണ്ട്, ടൈപ്പ് വൺ പ്രമേഹവും ടൈപ്പ് ടു പ്രമേഹവും. ഈ കുട്ടികളിൽ കാണുന്ന ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാത്ത അവസ്ഥയാണ് ടൈപ്പ് വൺ പ്രമേഹം എന്ന് പറയുന്നത്. അത് കുട്ടികളിലാണ് കൂടുതലും കാണുന്നത്. ടൈപ്പ് ടു പ്രമേഹമാണ് ഭൂരിപക്ഷം ആളുകളിലും കാണുന്നത്. നമ്മൾ സംസാരിക്കുന്നതും ടൈപ്പ് ടു പ്രമേഹത്തെക്കുറിച്ചാണ്. ടൈപ്പ് ടു പ്രമേഹം എങ്ങനെയാണ് നമുക്ക് ഉണ്ടാവുന്നത്? പ്രമേഹ രോഗിയായി മാറുന്നത് എങ്ങനെയാണ്? രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സാധിക്കാതെ വരുന്നതാണ് പ്രമേഹമെന്ന് പറഞ്ഞു. പഞ്ചസാര എന്ന് പറയുന്നത് നമുക്ക് ആവശ്യമുള്ള സാധനമാണ്. നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലൂടെയാണ് നമുക്ക് പഞ്ചസാര ലഭിക്കുന്നത്. ശരീരത്തിന് ആവശ്യമുള്ള വസ്തുക്കൾ എന്ന് പറയുന്നത് carbohydrate, protein, vitamins, minerals, പിന്നെ വെള്ളം. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ കഴിക്കുന്നത്. ചോറായും കുഴിമന്തിയായും ബിരിയാണിയായും പൊറോട്ടയായും ചപ്പാത്തിയായും ഒക്കെ നമ്മൾ കാർബോഹൈഡ്രേറ്റും പ്രോട്ടീൻസും മിനറൽസും വൈറ്റമിൻസും ഒക്കെയാണ് ഉള്ളിലേക്ക് കഴിക്കുന്നത്. കാർബോഹൈഡ്രേറ്റ്സിൽ നിന്നാണ് നമ്മുടെ ശരീര പ്രവർത്തനത്തിനാവശ്യമായ ഊർജം വേർതിരിച്ചെടുക്കുന്നത്. ഇത് ഗ്ലൂക്കോസായിട്ടാണ് ശരീരത്തിൽ കാണപ്പെടുന്നത്. അത് സ്റ്റോർ ചെയ്യുമ്പോൾ അത് ഗ്ലൈക്കോജനായിട്ട് നമ്മുടെ മസിലുകളിൽ സ്റ്റോർ ചെയ്ത് വെക്കുന്നു. കരളും പാൻക്രിയാസുമാണ് നമ്മുടെ ശരീരത്തിൽ പഞ്ചസാരയുടെ അളവിനെ നിയന്ത്രിക്കുന്നത്. പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സാധിക്കാതെ വരുന്നതാണ് പ്രമേഹ രോഗമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ അളവിൽ കൂടുതൽ കൊഴുപ്പ് ശേഖരിക്കപ്പെടുമ്പോൾ കരളിലും പാൻക്രിയാസിലും കൊഴുപ്പിൻ്റെ ആധിക്യം മൂലം അവയുടെ പ്രവർത്തനശേഷി കുറയുന്നു, തകരാറിലാവുന്നു. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ഷുഗറിൻ്റെ അളവ് ഈ അവയവങ്ങൾക്ക് നിയന്ത്രിക്കുവാൻ സാധിക്കാതെ വരുന്നു. അങ്ങനെ നമ്മൾ ഷുഗർ രോഗിയാണെന്ന് പറയും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? നമ്മുടെ ശരീരത്തിന് ഉള്ളിലേക്ക് നമ്മൾ നൽകുന്ന ഭക്ഷണം, ഭക്ഷണത്തിൽ കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് നമുക്ക് ആവശ്യത്തിന് മാത്രം നൽകുക. നമ്മുടെ ശരീരത്തിൽ കൂടുതൽ കൊഴുപ്പടിഞ്ഞ് കൂടുന്നതിനെ കുറയ്ക്കുക.
കൊഴുപ്പടിഞ്ഞു കൂടുന്നതിനെ നമുക്ക് കുറയ്ക്കാം. നമുക്ക് അകത്തേക്ക് കൊടുക്കുന്നതിൻ്റെ അളവ് നിയന്ത്രിക്കാം, കുറയ്ക്കാം. നമ്മൾ കൂടുതലായി കഴിക്കുന്ന carbohydrate ഇനെ നമുക്ക് കുറച്ച് കൊണ്ടുവരാം. എന്താണ് പ്രമേഹമെന്ന് നമ്മൾ മനസ്സിലാക്കി. പ്രമേഹ രോഗം എങ്ങനെയാണ് കണ്ടെത്തുന്നത്, അതിനെന്തൊക്കെ പരിശോധനകളുണ്ട് എന്ന് മനസ്സിലായി. പ്രമേഹം എങ്ങനെയാണ് വരുന്നത് എന്ന് നമുക്ക് മനസ്സിലായി. പ്രമേഹം വരുന്നത് നമ്മുടെ പാൻക്രിയാസിനും കരളിനും നമ്മുടെ ശരീരത്തിലെ ഷുഗർ പ്രമേഹ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുവാൻ സാധിക്കാതെ വരുന്നത് കൊണ്ടാണ്. കരളിനും പാൻക്രിയാസിനും പഞ്ചസാരയെ നിയന്ത്രിക്കുവാൻ സാധിക്കാതെ വരാൻ കാരണം നമ്മുടെ ശരീരത്തിലെ പാൻക്രിയാസിലും കരളിലും കൊഴുപ്പ് അടിഞ്ഞുകൂടുമ്പോൾ അവയുടെ പ്രവർത്തനം മന്ദഗതിയിലാകുന്നു, തകരാറിലാകുന്നു. അതുമൂലം അവയ്ക്ക് കരളിനും പാൻക്രിയാസിനും നമ്മുടെ ശരീരത്തിലെ പഞ്ചസാരയുടെ അളവിനെ നിയന്ത്രിക്കുവാൻ സാധിക്കാതെ വരും. അപ്പോഴാണ് നമ്മൾ ഒരു പ്രമേഹ രോഗിയായിട്ട് മാറുന്നത്. നമ്മൾ ഉള്ളിലേക്ക് കഴിക്കുന്ന ആഹാരത്തെ നിയന്ത്രിക്കുന്നതിലൂടെ നമ്മുടെ ശരീരത്തിലെ കലോറിയെ നമുക്ക് നിയന്ത്രിക്കുവാൻ സാധിക്കും. നമ്മുടെ ശരീരത്തിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നതിനെ നമുക്ക് നിയന്ത്രിക്കുവാൻ സാധിക്കും. നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടിയ കൊഴുപ്പിനെ നമുക്ക് അലിയിച്ച് കളയാം. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത് എക്സർസൈസ് ചെയ്യുക എന്നുള്ളതാണ്. കൃത്യമായ വ്യായാമം നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ശരീരത്തിൽ അധികമായി വന്നു ചേരുന്ന കൊഴുപ്പിനെ നമുക്ക് അലിയിച്ച് കളയാൻ സാധിക്കും. പ്രമേഹം മാറ്റിയെടുക്കുവാൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും സാധിക്കും എന്ന് തന്നെയാണ് അതിൻ്റെ ഉത്തരം. വൈദ്യശാസ്ത്രവും അതുമായിട്ട് ബന്ധപ്പെട്ട് ഗവേഷണ രംഗത്തെ ആൾക്കാർ പറയുന്നത് പ്രമേഹ രോഗം വരുന്ന ആദ്യത്തെ അഞ്ച് വർഷം നമ്മുടെ തൂക്കം നമുക്ക് കൃത്യമായി കുറച്ചു കൊണ്ടുവരുവാൻ സാധിച്ചു. തൂക്കം വർദ്ധിക്കുന്ന തൂക്കത്തെ പത്ത് ശതമാനമെങ്കിലും നമ്മുടെ തൂക്കം കുറച്ചാൽ നമുക്ക് പ്രമേഹ രോഗത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ സാധിക്കും. പ്രമേഹം നമുക്ക് കുറേ വർഷങ്ങളായിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ പ്രമേഹത്തെ കൃത്യമായി നിയന്ത്രിച്ചു കൊണ്ട് പോകുവാൻ സാധിക്കും. നിയന്ത്രിച്ചു കൊണ്ട് പോകുവാൻ നമുക്ക് രണ്ട് മാർഗങ്ങളെ നമ്മുടെ മുന്നിലുള്ളൂ. നമ്മുടെ ഭക്ഷണം ക്രമീകരിക്കുക, നമ്മൾ കൃത്യമായി വ്യായാമം ചെയ്ത് ശീലിക്കുക, കൃത്യമായ മെഡിസിനുകളും എടുക്കണം. എങ്കിൽ നമുക്ക് നമ്മുടെ ശരീരത്തെ പ്രമേഹം ബാധിച്ച് നമ്മുടെ കരളും കിഡ്നിയും ഹൃദയവും ഒക്കെ തകരാറിലായി വലിയ രോഗാവസ്ഥയിലേക്ക് മാറുന്നതിൽ നിന്ന് നമുക്ക് രക്ഷ നേടുവാൻ സാധിക്കും. കണ്ണിൻ്റെ കാഴ്ച ഇല്ലാതാവുന്നതും ചെവിയുടെ കേൾവി നഷ്ടപ്പെടുന്നതും വൃക്കയുടെ പ്രവർത്തനം തകരാറിലായി dialysis ഇലേക്കും പോകുന്നതുമൊക്കെ നമുക്ക് ഒഴിവാക്കുവാൻ സാധിക്കും. നമ്മുടെ ഭക്ഷണം ക്രമീകരിക്കുക, കൃത്യമായി എക്സർസൈസ് ചെയ്യുക. പ്രമേഹ രോഗത്തെ നമ്മൾ വളരെ ലളിതമായി കാണുന്നത് കൊണ്ടാണ് അതിൽ നിന്ന് നമുക്ക് ഒരു രക്ഷപ്പെടൽ ഉണ്ടാവാതിരിക്കുന്നത്. നമ്മുടെ ആഹാര ക്രമീകരണത്തെക്കുറിച്ച് നിങ്ങൾ ചികിത്സ തേടുന്ന ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ചെയ്യുകയാണെങ്കിൽ വളരെ മാറ്റം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. പ്രമേഹ രോഗമെന്ന് പറയുന്നത് വളരെ പേടിക്കേണ്ട ഒരു രോഗമല്ല, പക്ഷേ അത് നിയന്ത്രിക്കേണ്ട രോഗമാണ്. നമ്മുടെ ജീവിത ശൈലി കൊണ്ട് നമുക്കുണ്ടാകുന്ന ഒരു അസുഖമാണ്. അത് മാറ്റിയെടുക്കുവാൻ സാധിക്കും. വളരെ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പ്രമേഹത്തുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞത്. സാധാരണ പ്രമേഹ രോഗി ഇക്കാര്യങ്ങൾ കൃത്യമായി അറിഞ്ഞിരിക്കണം. പ്രമേഹ രോഗ പരിശോധനയെക്കുറിച്ച് നമുക്കറിയാം. ഇപ്പോൾ പ്രമേഹം നമുക്ക് നിയന്ത്രിച്ചു കൊണ്ടുവരുവാനായിട്ട് നമ്മൾ നമ്മുടെ പ്രമേഹം കുറവുണ്ടോ എന്ന് നമുക്കറിയാൻ നമ്മൾ മൂന്ന് മാസത്തിലൊരിക്കലെങ്കിലും നിങ്ങൾ H B A one C എടുക്കണം. H B A one C എപ്പോഴും നിങ്ങൾ ആറ് പോയിൻറ്റ് അഞ്ചിന് താഴെ നിർത്തണം. അഞ്ച് പോയിൻറ്റ് അഞ്ച് പോയിൻറ്റ് ആറ് ആണെങ്കിൽ നിങ്ങൾക്ക് രോഗമില്ലാത്ത അവസ്ഥ തന്നെയാണ്. നിങ്ങൾ പിന്നീട് മരുന്ന് കഴിക്കേണ്ട ആവശ്യം പോലും ഇല്ല. ഇത് അങ്ങനെ നമുക്ക് രോഗം വരുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായി കാണുമല്ലോ. രോഗം വരുന്നത് നമ്മുടെ ആഹാരത്തിൽ നിന്നാണ്, ആഹാരത്തിൽ നിന്ന് തന്നെയാണ്. നമ്മൾ കൂടുതലായി ഭക്ഷണം കഴിക്കുമ്പോൾ, നമ്മൾ കൂടുതലായി ശരീരത്തിലേക്ക് കലോറി കൊടുക്കുമ്പോൾ, കൂടുതൽ ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്ക് കൂടുതൽ കലോറിയാണ് കിട്ടുന്നത്. കൂടുതൽ കലോറി കിട്ടുമ്പോൾ അത് നമുക്ക് ആവശ്യത്തിനുള്ളത് മാത്രമേ ശരീരം ഉപയോഗിക്കുന്നുള്ളൂ. ബാക്കി വരുന്ന കലോറി നമ്മുടെ ശരീരത്തിൽ സൂക്ഷിച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. സൂക്ഷിച്ചു വെക്കുമ്പോൾ സൂക്ഷിച്ചു വെക്കുന്നതും കൂടുതലാവുന്നു. കൂടുതലായി വരുമ്പോൾ നമ്മുടെ ആ വെയ് തൂക്കം കൂടുന്നു, ശരീരത്തിൻ്റെ ഭാരം വർദ്ധിക്കുന്നു. ശരീരത്തിൽ കൂടുതലായി കൊഴുപ്പ് ശേഖരിക്കപ്പെടുമ്പോൾ നമ്മുടെ അവയവങ്ങളുടെ ശരീരത്തിനുള്ളിലെ അവയവങ്ങളുടെ പ്രവർത്തനം തകരാറിലാവും, പ്രവർത്തനം മന്ദഗതിയിലാവും. അതുമൂലം കരളും പാൻക്രിയാസിൻ്റെ പ്രവർത്തനം തകരാറിലാവുന്നത് കൊണ്ടാണ് നമ്മുടെ ഷുഗർ ലെവൽ ശരീരത്തിന് നിയന്ത്രിക്കുവാൻ സാധിക്കാതെ വരുന്നത്. ഭക്ഷണത്തിൽ നമ്മളൊരു ക്രമീകരണം കൊണ്ടുവന്നാൽ നമുക്ക് ഷുഗർ രോഗത്തെ പൂർണ്ണമായും നമ്മുടെ കൈപ്പിടിയിൽ ഒതുക്കുവാൻ സാധിക്കും. പ്രമേഹ രോഗത്തെ നമുക്ക് നിയന്ത്രിക്കുവാൻ സാധിക്കാതെ വരുമ്പോൾ നമ്മുടെ കൈകാലുകളെ അത് ബാധിക്കാറുണ്ട്. നമ്മുടെ കാലുകൾ മുറിച്ചു മാറ്റുന്ന അവസ്ഥ, കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെടുന്ന അവസ്ഥ, കിഡ്നിയുടെ പ്രവർത്തനങ്ങൾ തകരാറിലായി നമുക്ക് രക്തം ശുദ്ധീ കിഡ്നിക്ക് രക്തം ശുദ്ധീകരിക്കാൻ സാധിക്കാതെ വരികയും പിന്നീട് dialysis ഇലേക്ക് പോവുകയും പ്രമേഹം നിയന്ത്രിക്കുവാൻ സാധിച്ചാൽ നമുക്ക് ഈ രോഗാവസ്ഥയിലേക്കൊന്നും നമ്മൾ എത്തിച്ചേരുകയില്ല എന്നതാണ് വാസ്തവം. മാത്രമല്ല, കൃത്യമായി നമ്മൾ പരിശ്രമിച്ചാൽ നമുക്ക് ഈ രോഗം മാറ്റിയെടുക്കുവാൻ സാധിക്കും, മെഡിസിൻ കഴിക്കാതെ ഇരിക്കുവാനും സാധിക്കും. നിങ്ങളുടെ H B A one C എന്ന് പറയുന്നത് ഫൈവ് പോയിൻറ്റ് സിക്സിലേക്ക് നിങ്ങൾ കൊണ്ടുവരുവാൻ സാധിച്ചാൽ ഡോക്ടർമാർ മെഡിസിൻ കഴിക്കണ്ട എന്ന് തന്നെ പറയും. അപ്പോൾ നമുക്ക് നമ്മുടെ ആരോഗ്യത്തെ നിലനിർത്താം, പ്രമേഹത്തെ നമുക്ക് അകറ്റി നിർത്താം. പ്രമേഹ രോഗം കൂടുതലായി ഉണ്ടാകുവാനുള്ള കാരണം പ്രമേഹ രോഗത്തെക്കുറിച്ചുള്ള അറിവില്ലായ്മ തന്നെയാണ്. പ്രമേഹ രോഗത്തെക്കുറിച്ചുള്ള അറിവുകൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നതിലൂടെ നമ്മുടെ വരും തലമുറയെങ്കിലും നമുക്ക് പ്രമേഹ രോഗമില്ലാത്ത ഒരു തലമുറയായി മാറ്റിയെടുക്കുവാൻ സാധിക്കും. നിങ്ങൾ പ്രമേഹ രോഗിയാണെങ്കിൽ നിങ്ങൾ കൃത്യമായും നിങ്ങളുടെ ഭക്ഷണം ക്രമീകരിക്കുകയും എക്സർസൈസുകൾ, വ്യായാമങ്ങൾ ചെയ്യുകയും ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ രോഗത്തിൻ്റെ കാഠിന്യം കുറച്ചുകൊണ്ടുവരുവാൻ സാധിക്കും. പ്രമേഹ രോഗി അല്ലാതാവുവാനും നിങ്ങൾക്ക് സാധിക്കും. എല്ലാവർക്കും അതിന് സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. നമസ്കാരം.